ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും ഡേ വൺ. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്. ജീവശാസ്ത്രത്തെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു, ജന്തുശാസ്ത്രമെന്നും സസ്യശാസ്ത്രമെന്നും. ജീവശാസ്ത്രത്തിന്റെ പിതാവാണ് അരിസ്റ്റോട്ടിൽ. ബയോളജി എന്ന പദം നിർദ്ദേശിച്ചത് ലമാർക്കാണ്. ജീവശാസ്ത്രത്തെ രണ്ടായി തരംതിരിച്ചു, ജന്തുശാസ്ത്രമെന്നും സസ്യശാസ്ത്രമെന്നും. ജന്തുശാസ്ത്രത്തിന്റെ പിതാവാണ് അരിസ്റ്റോട്ടിൽ. അതുപോലെ ജീവശാസ്ത്രത്തിന്റെ പിതാവുമാരാണ്? അരിസ്റ്റോട്ടിൽ തന്നെയാണ്. സസ്യശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? തിയോഫ്രാസ്റ്റസ് ആണ്. അടുത്തത് കോശമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. സെൽ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം ചെറിയ മുറി എന്നാണ്. കോശം കണ്ടെത്തിയതാരാണ്? റോബർട്ട് ഹുക്കാണ്. കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. ലളിതമായ മൈക്രോസ്കോപ്പിന്റെ സഹായത്താൽ ആദ്യമായും കോശത്തെ നിരീക്ഷിച്ചതാരാണ്? റോബർട്ട് ഹുക്കാണ്. കോർക്കിന്റെ ഛേദം മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ കണ്ട ചെറിയ അറകളെ സെല്ലെന്ന് വിശേഷിപ്പിച്ചതാരാണ്? റോബർട്ട് ഹുക്കാണ്. കോശത്തിന്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. മൈക്രോഗ്രാഫിയ എന്ന പുസ്തകം രചിച്ചത് റോബർട്ട് ഹുക്കാണ്. കോശത്തെ പറ്റിയുള്ള പഠനം സൈറ്റോളജിയാണ്. സൈറ്റോളജിയുടെ പിതാവാണ് റോബർട്ട് ഹുക്ക്. മനുഷ്യ ശരീരത്തെ പറ്റിയുള്ള ആദ്യത്തെ ശാസ്ത്രീയ ഗ്രന്ഥമാണ് ഡി ഹ്യൂമാനി കോർപ്പോറിസ് ഫാബ്രിക്കയാണ്. മനുഷ്യ ശരീരത്തെ പറ്റിയുള്ള ആദ്യത്തെ ശാസ്ത്രീയ ഗ്രന്ഥമാണ് ഡി ഹ്യൂമാനി കോർപ്പോറിസ് ഫാബ്രിക്കയാണ്. ഡി ഹ്യൂമാനി കോർപ്പോറിസ് ഫാബ്രിക്ക എഴുതിയതാരാണ്? ആൻഡ്രിയാസ് വെസാലിയസ് ആണ്. ഡി ഹ്യൂമാനി കോർപ്പോറിസ് ഫാബ്രിക്ക എഴുതിയതാരാണ്? ആൻഡ്രിയാസ് വെസാലിയസ് ആണ്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ലേവൻഹോക്ക് ആണ്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയതാരാണ്? ആന്റൺ വാൻ ലേവൻഹോക്ക് ആണ്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷാനും ചേർന്നാണ്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷാനും ചേർന്നാണ്. കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവി വിഭാഗമാണ് വൈറസുകൾ. കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവി വിഭാഗമാണ് വൈറസുകൾ. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ഒരൊറ്റ കോശത്താൽ നിർമ്മിക്കപ്പെട്ടിരുന്ന ജീവികളാണ് ഏകകോശ ജീവികൾ. ഏകകോശ ജീവികളാണ് ബാക്ടീരിയ, പാരാമീസിയം, യുഗ്ലീന, അമീബ തുടങ്ങിയവ. ഒരൊറ്റ കോശത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികളാണ് ഏകകോശ ജീവികൾ. ഉദാഹരണം ബാക്ടീരിയ, പാരാമീസിയം, യൂഗ്ലീന, അമീബ തുടങ്ങിയവയാണ് ഏകകോശ ജീവികൾ. ശരീരത്തിൽ രണ്ടോ അതിലധികമോ കോശങ്ങളുള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ. ഉദാഹരണം സസ്യങ്ങൾ, ജന്തുക്കൾ.
കോശത്തിലെ ജീവധർമ്മങ്ങൾ എന്തെല്ലാമാണ്? അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു തുടങ്ങിയവയാണ് കോശത്തിലെ ജീവധർമ്മങ്ങൾ. മനുഷ്യ ശരീരത്തിൽ ഏകദേശം എത്ര വ്യത്യസ്ത ഇനം കോശങ്ങളുണ്ട്? ഇരുന്നൂറോളം വ്യത്യസ്ത കോശ കോശങ്ങൾ മനുഷ്യ ശരീരത്തിലുണ്ട്. കോശകേന്ദ്രമായ ന്യൂക്ലിയസ് കണ്ടെത്തിയതാരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. എന്താണ്? കോശത്തിന്റെ കേന്ദ്രമായിട്ടുള്ള ന്യൂക്ലിയസ് കണ്ടെത്തിയതാരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയതാരാണ്? തിയോഡർ ഷാനാണ്. നമുക്കറിയാം, കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജേക്കബ് ഷ്ലീഡനും അതുപോലെ തന്നെ തിയോഡർ ഷാനുമാണ്. എന്നാൽ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞതാരാണ്, അല്ലെങ്കിൽ കണ്ടെത്തിയതാരാണ്? തിയോഡർ ഷാനാണ്. അടുത്തത്, സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡനുമാണ്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷാനുമാണ്. അതിലെ എം ജെ ഷ്ലീഡ ഷ്ലീഡനാണ് സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞത്. എന്നാൽ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷാനുമാണ്. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചതാരാണ്? റുഡോൾഫ് വീർഷോ ആണ്. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചു പിന്നീട് ആര്? റുഡോൾഫ് വീർഷോ ആണ്. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന നിഗമനം രൂപീകരിച്ചത് ആരാണ്? റുഡോൾഫ് വീർഷോ ആണ്. പ്രകാശ സ്രോതസ്സിനു പകരം ഇലക്ട്രോണുകളെ ഉപയോഗപ്പെടുത്തുന്നതാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. വസ്തുക്കളെ വ്യക്തതയോടെ അനേക ലക്ഷം മടങ്ങ് വലിപ്പത്തിൽ കാണിക്കാൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന് കഴിവുണ്ട്. അടുത്ത എന്താണ് സസ്യകോശം നോക്കാം. കോശത്തിലെ പ്രധാന ഭാഗങ്ങളാണ് സസ്യകോശത്തിലെ പ്രധാന ഭാഗങ്ങളാണ് കോശഭിത്തി, കോശസ്തരം, കോശദ്രവ്യം, കോശമർമ്മം, മൈറ്റോകോൺട്രിയോൺ, ഫേനം തുടങ്ങിയവ. സസ്യങ്ങളുടെയും ഫംഗസുകളുടെയും കോശസ്തരത്തെ പൊതിഞ്ഞുകൊണ്ട് കാണപ്പെടുന്ന കട്ടിയേറിയ ജീവനില്ലാത്ത ആവരണമാണ് കോശഭിത്തി. ആൽഗകളുടെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥമാണ് സെല്ലുലോസ്, അതുപോലെ തന്നെ ഗാലക്ടൻസ്, അതുപോലെ തന്നെ മനാൻസ്, കാൽസ്യം കാർബൺ കാർബണേറ്റ് തുടങ്ങിയവ. കോശഭിത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ് ആണ്. സസ്യകോശത്തിലെ കോശഭിത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം ഏതാണ്? അത് സെല്ലുലോസ് ആണ്. കോശഭിത്തിയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ എന്തെല്ലാമാണ്? കാൽസ്യവും മഗ്നീഷ്യവുമാണ്. കോശഭിത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ് ആണ്. കോശഭിത്തിയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് കാൽസ്യം, അതുപോലെ തന്നെ മഗ്നീഷ്യം. അടുത്തടുത്തുള്ള കോശങ്ങളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ഒരു പാളിയാണെന്ത്? മിഡിൽ ലാമെല്ലയാണ്. അടുത്തടുത്തുള്ള കോശങ്ങളെ തമ്മിൽ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ഒരു പാളി ഏതാണ്? മിഡിൽ ലാമെല്ലയാണ്. സമീപ കോശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് കോശഭിത്തിക്കും മിഡിൽ ലാമെല്ലയ്ക്കും കുറുകെ കോശദ്രവ്യം ഒരു പാലം പോലെ കാണപ്പെടുന്നതാണ് പ്ലാസ്മോഡിയമേറ്റ. സമീപകോശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് കോശഭിത്തിക്കും മിഡിൽ ലാമലിലേക്കും കുറുകെ കോശദ്രവ്യം ഒരു പാലം പോലെ കാണപ്പെടുന്നതാണെന്ത്? പ്ലാസ്മോഡേസ്മേറ്റ ആണ്. പ്ലാസ്മോഡേസ്മേറ്റ ആണ്. പ്ലാസ്മോഡേസ്മേറ്റ ആണ്. കോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് കോശസ്തരം അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ എന്ന് പറയുന്നത്. കോശത്തിന്റെ ഏറ്റവും പുറമെ, കോശത്തിനകത്ത് ന്യൂക്ലിയസ് ആണുള്ളത് നമുക്കറിയാം. ന്യൂക്ലിയസ് കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ബ്രൗൺ ആണെന്ന് നമുക്കറിയാം. എന്നാൽ കോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം കോശസ്തരം അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ ആണ്. പദാർത്ഥങ്ങൾ കോശത്തിനകത്തേക്കും പുറത്തേക്കും പോകുന്നത് നിയന്ത്രിക്കുന്ന ആരാണ്? കോശസ്തരമാണ് അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ ആണ്. കോശസ്തരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ്. കോശസ്തരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്താണ്? ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ്. കോശസ്തരത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള കോശസ്തരത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ അവതരിപ്പിച്ചത് ആരാണ്? സിംഗറും നിക്കോൾസണുമാണ്. ആരാണ്? കോശസ്തരത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ, കോശസ്തരത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ അവതരിപ്പിച്ചത് ആരാണ്? സിംഗറും നിക്കോൾസണും ചേർന്നാണ്. അടുത്തത് ജീവദ്രവ്യം കോശദ്രവ്യവും. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്നത് ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം എന്നാണ്. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്നത് എന്താണ്? ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം എന്നാണ്. ജീവന്റെ അടിസ്ഥാന കണിക എന്നറിയപ്പെടുന്നത് എന്താണ്? ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസമാണ്. ജീവദ്രവ്യത്തിന്റെ മർമ്മം ഒഴികെയുള്ള ഭാഗം അറിയപ്പെടുന്നത് എന്താണ്? കോശദ്രവ്യം എന്നാണ്. ജീവദ്രവ്യത്തിന്റെ മർമ്മം ഒഴികെയുള്ള ഭാഗം അറിയപ്പെടുന്നത് എന്താണ്? കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം എന്നാണ്. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കോശദ്രവ്യത്തിലുണ്ട്. ശരീരനിർമ്മാണത്തിന്റെ അടിസ്ഥാന ഘടകമാണ് പ്രോട്ടോപ്ലാസം. പ്രോട്ടോപ്ലാസം ജീവന്റെ കണികയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഹെക്സിലിയാണ്. പ്രോട്ടോപ്ലാസം അല്ലേ, എന്താണ്? ശരീരനിർമ്മാണത്തിന്റെ അടിസ്ഥാന ഘടകമാണ് പ്രോട്ടോപ്ലാസം. ജീവന്റെ അടിസ്ഥാന കണിക എന്നറിയപ്പെടുന്നത് എന്താണ്? ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസമാണ്. ജീവന്റെ അടിസ്ഥാന കണിക എന്താണ്? ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസമാണ്. ശരീരനിർമ്മാണത്തിന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് ശരീരനിർമ്മാണത്തിന്റെ അടിസ്ഥാന ഘടകമെന്നറിയപ്പെടുന്നത് എന്താണ്? ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസമാണ്. ജീവന്റെ അടിസ്ഥാന കണിക എന്നറിയപ്പെടുന്ന ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസ്മ പ്രോട്ടോപ്ലാസം. അതുപോലെ തന്നെ ശരീരനിർമ്മാണത്തിന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് എന്താണ്? ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം എന്നതിനാണ്. പ്രോട്ടോപ്ലാസം ജീവന്റെ കണികയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഹെക്സിലിയാണ്. ടി എച്ച് ഹെക്സിലിയാണ് പ്രോട്ടോപ്ലാസം ജീവന്റെ കണികയാണെന്ന് അഭിപ്രായപ്പെട്ടത്. പ്രോട്ടോപ്ലാസം എന്ന പദം രൂപീകരിച്ചത് ആരാണ്? പർക്കൻജിയാണ്. ജെ ഇ പർക്കൻജിയാണ്. പ്രോട്ടോപ്ലാസം എന്ന പദം രൂപീകരിച്ച ആരാണ്? ജെ ഇ പർക്കൻജിയാണ്.
കോശത്തിനും മർമ്മത്തിനും കോശത്തിനും മർമ്മത്തിനും മിക്ക കോശാംഗങ്ങൾക്കുമുള്ള സ്തര സ്തരാവരണമാണ് ജീവസ്തരങ്ങൾ. കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും കോശദ്രവ്യവും തമ്മിൽ പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. ആവശ്യമായ പദാർത്ഥങ്ങളെ മാത്രം കടത്തിവിടുന്നതിനാൽ ജീവസ്തരങ്ങൾ അറിയപ്പെടുന്നത് വരണാധാര്യ വരണധാര്യ സ്തരങ്ങൾ എന്നാണ്. വരണാധാര്യ സ്തരങ്ങൾ എന്നാണ്, അല്ലെങ്കിൽ അർദ്ധധാര്യ സ്തരങ്ങൾ എന്നും അറിയപ്പെടുന്നു. അടുത്ത എന്താണ് കോശാംഗങ്ങളെന്ന് നോക്കാം. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗമാണെന്ത്? മൈറ്റോകോൺട്രിയ. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശ കോശാംഗമാണെന്ത്? മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിക്കുന്നത് എ ടി പി തന്മാത്രകളായിട്ടാണ്. മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിക്കുന്നത് എ ടി പി തന്മാത്രകളായിട്ടാണ്. ഏതൊരു ജീവിത പ്രക്രിയയ്ക്കുമുള്ള ഊർജം ലഭിക്കുന്നത് അഡിനോസിൻ ട്രൈഫോ ട്രൈഫോസ്ഫേറ്റിൽ എന്നതാണ്, അതായത് എ ടി പിയിൽ നിന്നാണ്. അഡിനോസിൻ ട്രൈഫോ ട്രൈഫോസ്ഫേറ്റിൽ, അതാണ് എ ഡി പി. ഏതൊരു ജീവിത പ്രക്രിയയ്ക്കുമുള്ള ഊർജം ലഭിക്കുന്നത് അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റിൽ നിന്നാണ്. എ ടി പി സംശ്ലേഷണം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഭാഗമാണ് മൈറ്റോകോൺട്രിയ. കരള്, തലച്ചോർ, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഇത് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിൽ നിന്നും നിറഞ്ഞിരിക്കുന്ന ദ്രാവകം ഏതാണ്? മെട്രിക്സ് ആണ്. മൈറ്റോകോൺട്രിയയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകം ഏതാണ്? അത് മെട്രിക്സ് ആണ്. മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിൽ നിന്നും മെട്രിക്സിലേക്ക് നീണ്ടു നിൽക്കുന്ന മടക്കുകൾ പോലെ കാണപ്പെടുന്ന ഭാഗമാണ് ക്രിസ്റ്റേ ആണ്. മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിൽ നിന്നും മെട്രിക്സിലേക്ക് നീണ്ടു നിൽക്കുന്ന മടക്കുകൾ പോലെ കാണപ്പെടുന്ന ഭാഗം ഏതാണ്? അത് ക്രിസ്റ്റേ ആണ്. ക്രിസ്റ്റയുടെ ധർമ്മം എന്താണ്? മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിന്റെ ഉപരിതലത്തിലെ വിസ്തീർണം വർദ്ധിപ്പിക്കുക എന്നതാണ് ക്രിസ്റ്റയുടെ ക്രിസ്റ്റയുടെ ധർമ്മം. മൈറ്റോകോൺട്രിയയുടെ ആന്തരസ്തരത്തിലും ക്രിസ്റ്റകളുടെ ക്രിസ്റ്റകളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന ടെന്നീസ് റാക്കറ്റിന്റെ ആകൃതിയിലുള്ള വസ്തുക്കളാണ് ഓക്സിസോമുകൾ അഥവാ എഫ് സീറോ എഫ് വൺ കണികകൾ. മൈറ്റോകോൺട്രിയ എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? കാൾ ബെൻഡയാണ്. കാൾ ബെൻഡ. മൈറ്റോകോൺട്രിയ എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? കാൾ ബെൻഡയാണ്. അടുത്തത് അന്തർദ്രവ്യ ജാലിക നോക്കാം. കോശദ്രവ്യത്തിന്റെ ജാലിക രൂപേണ ജാലിക രൂപേണ വ്യാപിച്ചു കിടക്കുന്ന വളരെ ചെറിയ കുഴലുകളുടെ സമൂഹമാണ് അന്തർദ്രവ്യ ജാലിക. അന്തർദ്രവ്യ ദ്രവ്യ ജാലികയിലൂടെ ലൂടെയാണ് കോശത്തിനുള്ളിൽ പദാർത്ഥങ്ങൾ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. അതിനാൽ കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നു.
കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന ഭാഗം കോശത്തിന്റെ ദൃഢതയും ആകൃതിയും നൽകുന്നതിനാൽ കോശാസ്ഥികൂടമെന്ന് അറിയപ്പെടുന്നത്. അടുത്തയാണ് റൈബോസോം. പ്രോകാരിയോട്ടിക് കോശങ്ങളിലും യൂകാരിയോട്ടിക് കോശങ്ങളിലും കാണപ്പെടുന്ന സ്തരാവരണമില്ലാത്ത കോശാംഗമാണിത് റൈബോസോം. എന്താണ്? പ്രോകാരിയോട്ടിക് കോശങ്ങളിലും യൂകാരിയോട്ടിക് കോശങ്ങളിലും കാണപ്പെടുന്ന സ്തരാവരണമില്ലാത്ത കോശാംഗമാണെന്ത്? റൈസോ റൈബോസോം റൈബോസോം എന്നറിയപ്പെടുന്നത്. കോശത്തിൽ മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗമാണ് റൈബോസോം. റൈബോസോമുകൾ കാണപ്പെടുന്നത് കോശദ്രവ്യം, അന്തർദ്രവ്യ ജാലിക, ഹരിതകണം, അതുപോലെ മൈറ്റോകോൺട്രിയ എന്നിവയിലാണ്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്ന ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്ന കോശാംഗമാണ് റൈബോസോം. റൈബോസോം കണ്ടെത്തിയതാരാണ്? ജോർജ് എമിൽ പലോ പലാഡയാണ് കേട്ടോ. അപ്പം റൈബോസോം കണ്ടെത്തിയതാരാണ്? ജോർജ് എമിൽ പലാഡയാണ്. അടുത്തതാണ് ഗോൾജി കോംപ്ലക്സ്. രാസ രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശ സ്രവങ്ങളെ ചെറുസ്തര സഞ്ചികളിലാക്കുന്ന കോശാംഗമാണെന്ത്? ഗോൾജി കോംപ്ലക്സ് ആണ്. ഗോൾജി കോംപ്ലക്സ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞരാണ് കാമില്ലോ ഗോൾജി ആണ്. അതായത് കാമില്ലോ ഗോൾജി ആണ് ഗോൾജി കോംപ്ലക്സ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞരാണ് കാമില്ലോ ഗോൾജി ആണ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണെന്ത്? Golgi complex. അടുത്ത ഫേനമാണ്. ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗമാണ് ഫേനം. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശാംഗമാണ് ഫേനം. മൃഗകോശങ്ങളിൽ ഫേനം സസ്യകോശത്തെ അപേക്ഷിച്ച് ചെറുതാണ്. അമീബകളിൽ വിസർജനത്തിന് സഹായിക്കുന്ന സങ്കോച ഫേനമാണ്. അതുപോലെ തന്നെ പ്രോട്ടീസ്റ്റുകളുടെ കോശങ്ങളിൽ ആഹാര കണികകളെ ആഹാര കണികകളെ വിഴുങ്ങുന്നത് മൂലം ഭക്ഷണഫേനം ഉണ്ടാകാറുണ്ട്. അടുത്തയാണ് ജൈവ കണങ്ങൾ. നോക്കാം. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവ കണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിഡുകൾ എന്നറിയപ്പെടുന്നത്. ജൈവ കണങ്ങളെ വർണ്ണവസ്തു വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഹരിതകണം അല്ലെങ്കിൽ ക്ലോറോപ്ലാസ്റ്റ്, വർണ്ണകണം അല്ലെങ്കിൽ ക്രോമോപ്ലാസ്റ്റ്, ശ്വേതകണം അല്ലെങ്കിൽ ല്യൂക്കോപ്ലാസ്റ്റ് എന്നിങ്ങനെ. പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്ന ജൈവകണം ആണ് ഹരിതകണം. ഹരിതകണത്തിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുക്കളാണ് ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ. അതുപോലെ തന്നെ കരോ കരോട്ടിനോയിഡും ഹരിതകണത്തിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുക്കളാണ്.
പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത് വർണ്ണഗണം ആണ്. പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽ നിറം നൽകുന്നത് എന്താണ്? അത് വർണ്ണഗണം ആണ്. വർണ്ണഗണത്തിൽ വർണ്ണഗണങ്ങളിലെ ചില വർ വർണ്ണകങ്ങളാണ് സാന്തോഫില്, അത് മഞ്ഞ നിറം, അതുപോലെ കരോട്ട് കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം, ആന്തോസയാനിൻ ചുവപ്പ് പർപ്പിൾ നിറങ്ങൾ. നിറമില്ലാത്ത ജൈവഗണങ്ങളാണ് ശ്വേതഗണം. എന്താണ് നിറമില്ലാത്ത ജൈവഗണം? ഏതാണത്? ശ്വേതഗണമാണ്. ശ്വേതഗണങ്ങൾ കൂടുതൽ കൂടുതലായി കാണപ്പെടുന്നത് ആഹാര വസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിലാണ്. ഇപ്പൊ സാന്തോഫിലാണെങ്കിൽ എന്താണ്? മഞ്ഞ നിറമായിരിക്കും. കരോട്ടിനാണെങ്കിൽ എന്താണ്? മഞ്ഞ കലർന്ന ഓറഞ്ച് നിറമായിരിക്കും. ആന്തോസയാനിനാണെങ്കിൽ എന്താണ്? ചുവപ്പ് പർപ്പിൾ നിറങ്ങളായിരിക്കുന്നു, ഓർത്തിരിക്കുക. അടുത്തതാണ് ജന്തുകോശം. സെൻട്രോസോം, ലൈസോസോം എന്നീ ഭാഗങ്ങൾ ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നു. മറ്റു ഭാഗങ്ങളെല്ലാം സസ്യകോശങ്ങളിലും ജന്തുകോശങ്ങളിലും പൊതുവായി കാണപ്പെടുന്നതാണ്. സെൻട്രോസോമും ലൈസോസോമും എന്താണ്? ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നതാണ്. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോമാണ്. ഗോൾജി വസ്തുക്കളിൽ പാക്കേജിംഗ് പ്രക്രിയ വഴി ഉണ്ടാക്കപ്പെടുന്ന സ്തരത്താൽ ചുറ്റപ്പെട്ട ചെറിയ സഞ്ചികളാണ് ലൈസോസോമുകൾ. എന്താണ്? ഗോൾജി വസ്തുക്കളിൽ പാക്കേജിംഗ് പ്രക്രിയ വഴി ഉണ്ടാക്കപ്പെടുന്ന സ്തരത്താൽ ചുറ്റപ്പെട്ട ചെറിയ സഞ്ചികളാണെന്ത്? ലൈസോസോമുകൾ എന്നറിയപ്പെടുന്നത്. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്ന കോശാംഗമാണെന്ത്? ലൈസോസോം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്ന കോശാംഗം എന്താണ്? ലൈസോസോമാണ്. ലൈസോസോം കണ്ടുപിടിച്ചതാരാണ്? ക്രിസ്ത്യൻ ഡി ഡ്യൂ ആണ്. ലൈസോസോം ലൈസോസോം കണ്ടെത്തിയതാരാണ്? ക്രിസ്ത്യൻ ഡി ഡ്യൂ ആണ്. ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കുന്ന പ്രക്രിയയാണ് ഓട്ടോഫാഗി എന്നറിയപ്പെടുന്നത്. എന്താണ്? ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കുന്ന പ്രക്രിയയാണ് ഓട്ടോഫാഗി. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന വാതകമാണെന്ത്? കാർബൺ കാർബൺ ഡൈ ഓക്സൈഡാണ്. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. അടുത്ത മർമ്മമാണ്. കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. കോശത്തിനുള്ളിലെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തത് മർമ്മസ്തരമാണ്. മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്തരമാണെന്ത്? മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്തരമാണെന്ത്? മർമ്മ മർമ്മസ്തരം എന്ന് അറിയുന്നത്.
അടുത്ത മർമ്മരന്ധ്രമാണ്. മർമ്മരന്ധ്രം മർമ്മസ്തരത്തിലെ സുഷിരങ്ങളാണ്. ഈ സുഷിരങ്ങളിൽ കൂടി ആർ എൻ എ, പ്രോട്ടീനുകൾ എന്നിവ കോശദ്രവ്യത്തിലേക്കും അവിടെ നിന്ന് തിരിച്ച് മർമ്മദ്രവ്യത്തിലേക്കും സഞ്ചരിക്കുന്നു. മർമ്മത്തിന് മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്ന മർമ്മഭാഗം. അടുത്ത മർമ്മദ്രവ്യമാണ്. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗം മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്ന മർമ്മഭാഗം. അടുത്തയാണ് ക്രൊമാറ്റിൻ ജാലിക. മർമ്മദ്രവ്യത്തിലെ വലക്കണ്ണികൾ പോലെ കെട്ടുപിടിഞ്ഞു കിടക്കുന്ന ശൃംഖലയാണത് ക്രൊമാറ്റിൻ റെക്റ്റികുലം അല്ലെങ്കിൽ ക്രൊമാറ്റിൻ ജാലിക എന്നറിയപ്പെടുന്നത്. ജീനുകളെ ഉൾ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗം ആണ് ക്രൊമാറ്റിൻ ജാലിക അല്ലെങ്കിൽ ക്രൊമാറ്റിൻ റെക്റ്റികുലം. അടുത്ത മർമ്മകമാണ്. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗമാണെന്ത്? മർമ്മകം അല്ലെങ്കിൽ ന്യൂക്ലിയോലസ് എന്നറിയപ്പെടുന്നത്. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മർമ്മഭാഗമാണിത്. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മർമ്മഭാഗമാണിത് മർമ്മകം അല്ലെങ്കിൽ ന്യൂക്ലിയോലസ് എന്നറിയപ്പെടുന്നത്. മർമ്മസ്തരത്തിനിടയിൽ കാണ കാണുന്ന ഭാഗമാണ് പെരിന്യൂക്ലിയർ സ്ഥലം അല്ലെങ്കിൽ പെരിന്യൂക്ലിയർ സ്പേസ് എന്നത്. ക്ഷാര സ്വഭാവമുള്ള ഡൈ കൊണ്ട്, അതായത് ചായം കൊണ്ട് നിറം പിടിപ്പിക്കാൻ കഴിയുന്ന മർമ്മകത്തിന്റെ ഘടകത്തെ ക്രൊമാറ്റിൻ എന്ന നാമകരണം ചെയ്ത ആരാണ്? ഫ്ലെമിംഗ് എന്ന ഫ്ലെമിംഗ് ആണ്. ക്രൊമാറ്റിൻ ജാലിക ക്രോമോസോമുകളുമായി മാറുന്നത് കോശവിഭജന സമയത്താണ്. ക്രൊമാറ്റിനിൽ ഡി എൻ എയും ബേസിക് പ്രോട്ടീനുകളുമായ ഹിസ്റ്റോണുകളും ഹിസ്റ്റോണുകളല്ലാത്ത പ്രോട്ടീനുകളും ആർ എൻ എയും അടങ്ങിയിരിക്കുന്നു. കോശവിഭജനത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ മർമ്മത്തിന് പകരം നിശ്ചിത ആകൃതിയിലുള്ള ക്രോമോസോമുകൾ കാണ കാണുന്നു. ഓരോ ക്രോമോസോമിന്റെയും കോശവിഭജന സമയത്ത് മാത്രം കാണപ്പെടുന്ന പ്രാഥമിക ഇടുക്കാണ് സെൻട്രോമിയർ. സെൻട്രോമിയറിന്റെ സെൻട്രോമിയറിന്റെ ഇരുവശങ്ങളിലായി കാണപ്പെടുന്ന ഡിസ്ക് പോലെയുള്ള ഭാഗങ്ങളാണ് കൈനറ്റോ കൈനറ്റോകോറുകൾ കൈനറ്റോകോറുകൾ. ചില ക്രോമോസോമുകളിൽ കാണപ്പെടുന്ന നിറം പിടിക്കാത്ത സ്ഥിര സ്ഥാനമുള്ള ദ്വിതീയ ഇടുക്കുകളാണ് സാറ്റലൈറ്റ്. കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളാണ് പ്രോകാരിയോട്ടുകൾ. കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളാണെന്ത്? കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളാണെന്ത്? പ്രോകാരിയോട്ടുകൾ. ഉദാഹരണം ബാക്ടീരിയ, അതുപോലെ തന്നെ സൈനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ തുടങ്ങിയവ. കോശങ്ങളിൽ സ്തരത്താൽ ആവരണം ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികളാണെന്ത്? യൂകാരിയോട്ടുകൾ.
ഉദാഹരണം അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ തുടങ്ങിയവയാണ്. കോശങ്ങളിൽ ഇതാണ് കോശങ്ങളിൽ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികളാണ് യു കാരിയോട്ട് യു കാരിയോട്ടുകൾ. ഉദാഹരണം അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ. ഒരു കോശത്തിനുള്ളിൽ തന്നെ ഒന്നിലധികം ന്യൂക്ലിയസുകളുള്ള ജീവികളാണ് കൊയ കൊയാനോസൈറ്റുകൾ. കൊയ കൊയാനോസൈറ്റുകൾ. ഒരു കോശത്തിനുള്ളിൽ തന്നെ ഒന്നിലധികം ന്യൂക്ലിയസുള്ള കോശങ്ങളാണ് കൊയാനോസൈറ്റുകൾ അഥവാ ബഹു ന്യൂക്ലിയർ കോശങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഉദാഹരണം അസ്ഥികളിലെ ഓസ്റ്റിയോക്ലാസ്റ്റ് കോശങ്ങൾ. ശരീരത്തിന്റെ സുസ്ഥിത ശരീരത്തിന്റെ സുസ്ഥിതിക്കാധാരമാണ് ശരീരത്തിന്റെ സുസ്ഥിതി സുസ്ഥിതിക്കാധാരമാണ് കോശങ്ങളുടെ ക്രമീകൃതവും നിയന്ത്രിതവുമായ പ്രവർത്തനം. കോശത്തിലെ രണ്ട് തരം ന്യൂക്ലിക് ആസിഡുകളാണ് ഡി എൻ എയും ആർ എൻ എയുമാണ്. ഡി എൻ എയുടെ ധർമ്മം പാരമ്പര്യ സ്വഭാവ പ്രേഷണമാണ്. എന്നാൽ ആർ എൻ എയുടെ ധർമ്മം എന്താണ്? മാംസ്യ സംശ്ലേഷണവുമാണ്. അടുത്തത് കോശത്തിലെ എനർജി കറൻസി നോക്കാം. കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്ന എന്താണ്? അത് ന്യൂക്ലിയസ് ആണ്. കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്ന എന്താണ്? അത് ന്യൂക്ലിയസ് ആണ്. കോശത്തിന്റെ പവർ ഹൗസ് എന്താണ്? കോശത്തിന്റെ പവർ ഹൗസ് അല്ലെങ്കിൽ ഊർജ നിലയം എന്നറിയപ്പെടുന്ന എന്താണ്? മൈറ്റോകോൺട്രിയ ആണ്. കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്ന എന്താണ്? അത് മൈറ്റോകോൺട്രിയ തന്നെയാണ്. കോശാസ്ഥികൂടം ഏതാണ്? എൻഡോപ്ലാസ്മിക് റെക്റ്റിക്കുലം അഥവാ അന്തർദ്രവ്യ ജാലികയാണെന്ത് കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത്. എൻഡോപ്ലാസ്മിക് റെക്റ്റിക്കുല അല്ലെങ്കിൽ അന്തർദ്രവ്യ ജാലിക. ആത്മഹത്യാ സഞ്ചികൾ ശ്രദ്ധിക്കണം. ആത്മഹത്യാ സഞ്ചികളെന്നും ഡൈജസ്റ്റീവ് ബാഗ് എന്നും അതുപോലെ തന്നെ ഡെമോലൈസേഷൻ സ്ക്വാഡ് ഡെമോലൈസേഷൻ സ്ക്വാഡ് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ലൈസോസോമാണ് ലൈസോസോമാണ്. കോശത്തിന്റെ എനർജി കറൻസിയാണ് എ ടി പി. കോശത്തിലെ ട്രാഫിക് പോലീസ് പോലീസാണ് ഗോൾജി കോംപ്ലക്സ് എന്നും അറിഞ്ഞിരിക്കണം. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകളാണെന്ത്? പ്രോട്ടീൻ എന്ന് പഠിച്ചിരിക്കണം. മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി ഏതാണ്? റൈബോസോം ആണെന്നും അറിഞ്ഞിരിക്കണം. റൈബോസോം അല്ലേ? മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി ഏതാണ്? അത് റൈബോസോമുമാണ്. മനുഷ്യ ശരീരത്തിൽ പുതിയതായി കണ്ടെത്തിയ കോശത്തിന്റെ ആകൃതിയാണ് സ്കൂട്ടോയിഡ് സ്കൂട്ടോയിഡ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഫേനത്തെ ആവരണം ചെയ്ത് കാണുന്ന സവിശേഷ സ്തരം ഏതാണ്? അത് ടോണോപ്ലാസ്റ്റ് ആണ്. എന്താണ്? ടോണോപ്ലാസ്റ്റ് ആണ്. ഫേനത്തെ ആവരണം ചെയ്ത് കാണുന്ന സവിശേഷ സ്തരം ഏതാണ്? അത് ടോണോപ്ലാസ്റ്റ് ആണ്. അടുത്തയാണ് കോശ വിഭജനം. ഒരു കോശം പൂർണ്ണ വളർച്ചയെത്തിയ കോശമായി മാറുന്ന ഘട്ടമാണ് ഇന്റർഫേസ്.
പൂർണ്ണ വളർച്ചയെത്തിയ കോശം പുത്രികാ കോശങ്ങളായി മാറുന്ന ഘട്ടമാണ് വിഭജന ഘട്ടം. ഇന്റർഫേസ്, വിഭജന ഘട്ടം എന്നിവ ചാക്രിക ഇന്റർഫേസ്, വിഭജന ഘട്ടം എന്നിവ ചാക്രികമായി ആവർത്തിക്കപ്പെടുന്നതിനാൽ രണ്ടും കൂടി ഉൾപ്പെടുത്തി പറഞ്ഞ എന്താണ്? കോശചക്രം എന്നാണ്. ഒരു വിഭജനം മുതൽ അടുത്ത വിഭജനം വരെ ഓരോ കോശവും വിധേയമാകുന്ന മാറ്റങ്ങളെ പൊതുവെ പറയുന്നത് എന്താണ്? കോശചക്രം അല്ലെങ്കിൽ സെൽ സൈക്കിൾ എന്നാണ്. കോശവിഭജന ഫലമായി ഉണ്ടാകുന്ന കോശമാണ് ഡോട്ടർ സെല്ല് അല്ലെങ്കിൽ പുത്രിക കോശം. മനുഷ്യന്റെ ക്രോമോസോം സംഖ്യ എത്രയാണ്? മനുഷ്യന്റെ ക്രോമോസോം സംഖ്യ നാൽപ്പത്തി ആറാണ്. രണ്ട് തരം കോശവിഭജനമുണ്ട്. ഒന്ന് ക്രമഭംഗവും രണ്ട് ഊനഭംഗവും. പ്രോകാരിയോട്ടുകളിലെ കോശവിഭജനമാണ് ദ്വിവിഭജനമാണ്. എന്താണ് പ്രോകാരിയോട്ടുകളിലെ കോശവിഭജനം? എന്താണ്? ദ്വിവിഭജനമാണ്. എന്നാൽ യൂകാരിയോട്ടുകളിലെ കോശവിഭജനം എന്താണ്? അത് ക്രമഭംഗവും അതുപോലെ തന്നെ ഊനഭംഗവും ആണ്. അതുപോലെ തന്നെ കോശാംഗങ്ങളുടെ എണ്ണം എന്താണ് വർദ്ധിക്കുന്നു, കോശദ്രവ്യത്തിൻ്റെ അളവ് കൂടുന്നു, കോശവലിപ്പം കൂടുന്നു, ജനിതക വസ്തു ഇരട്ടിക്കുന്നു തുടങ്ങിയവയാണ് ഇന്റർഫേസ് അല്ലെങ്കിൽ തയ്യാറ തയ്യാറെടുപ്പ് ഘട്ടത്തിൽ ന്യൂക്ലിയസിൻ്റെ വിഭജനവും വിഭജന ഘട്ടവും ഒക്കെ വരുന്നത്. അടുത്ത എന്താണ് ക്രമഭംഗം എന്ന് നോക്കാം. ഏകകോശ ജീവികളിൽ പ്രത്യുൽപാദനത്തിലേക്ക് നയിക്കുന്ന കോശവിഭജന രീതിയാണ് ക്രമഭംഗം. ജന്തുകോശങ്ങളിലെ ക്രമഭംഗം ആദ്യമായി നിരീക്ഷിച്ചതാരാണ്? അത് ഫ്ലെമിംഗ് ആയിരുന്നു. സസ്യകോശങ്ങളിലെ ക്രമഭംഗം ആദ്യമായി നിരീക്ഷിച്ചതാരാണ്? അത് സ്ട്രാസ് ബർഗർ ആയിരുന്നു. സ്ട്രാസ് ബർഗറുമായിരുന്നു. ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശവിഭജന രീതിയാണ് ക്രമഭംഗം എന്നറിയുക. കലകളുടെ കേടുപാടുകളെ പരിഹരിക്കുന്നതിന് കോശവിഭജന രീതിയാണ് ക്രമഭംഗം. യൂകാരിയോട്ടുകളിൽ ഒരു മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാകോശങ്ങളായി മാറുന്ന പ്രക്രിയയാണെന്ന് ക്രമഭംഗം. ഇന്റർഫേസിനെ തുടർന്ന് ആരംഭിക്കുന്ന ഘട്ടമാണ് കോശവിഭജന ഘട്ടം. കോശവിഭജന ഘട്ടത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണ് ന്യൂക്ലിയസിന്റെ വിഭജനം, അതുപോലെ തന്നെ കോശദ്രവ്യ വിഭജനം. ന്യൂക്ലിയസിനെ ന്യൂക്ലിയസ് വിഭജനം നടക്കുന്ന ഘട്ടമാണ് കാരിയോ കാരിയോ കൈനിസിസ് ആണ്. ന്യൂക്ലിയസ് വിഭജനം നടക്കുന്ന ഘട്ടമാണ് കാരിയോ കൈനിസിസ് ആണ്. ന്യൂക്ലിയസ് വിഭജനത്തിലെ നാല് ഘട്ടങ്ങളാണ് പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടിലോഫേസ് തുടങ്ങിയവ. എന്താണ് പ്രൊഫേസ് നോക്കാം. ക്രൊമാറ്റിൻ ജാലിക തടിച്ചു കുറുകി ക്രോമോസോമുകളാകുന്ന ഘട്ടമാണ് പ്രൊഫേസ്.
സെൻട്രിയോളുകളിൽ നിന്നും കീലതന്തുക്കൾ രൂപം കൊള്ളുന്ന ഘട്ടമാണെന്ത്? പ്രൊഫേസ്. മർമ്മകവും മർമ്മസ്തരവും അപ്രത്യക്ഷമാകുന്നു. സെൻട്രോസോം ഇല്ലാത്തതിനാൽ സസ്യകോശത്തിൽ സെൻട്രിയോളുകൾ ഇല്ലാ ഇല്ലാതെയാണ് കീലതന്തുക്കൾ രൂപം കൊള്ളുന്നത്. അടുത്ത എന്താണ് മെറ്റാഫേസ് എന്ന് നോക്കാം. ക്രോമസോമുകൾ കോശത്തിന്റെ മധ്യഭാഗത്ത് നിരനിരയായി ക്രമീകരിക്കുന്ന ഘട്ടമാണെന്ത്? മെറ്റാഫേസ്. അനാഫേസ് എന്താണെന്ന് നോക്കാം. ക്രോമസോമിന്റെ ക്രൊമാറ്റിഡുകൾ വേർപിരിഞ്ഞ് ഓരോ ക്രൊമാറ്റിഡുകളുടെ പുത്രിക പുത്രിക ക്രോമസോമുകളായി ഇരു ധ്രുവങ്ങളിലേക്കും നീങ്ങുന്ന ഘട്ടമാണെന്ത്? അനാഫേസ്. അടുത്തതാണ് ടീലോഫേസ്. ഇരു ധ്രുവങ്ങളിലേക്കും നീങ്ങിയ ക്രോമോസോമുകൾ ക്രൊമാറ്റിൻ ജാലികയായി മാറുന്ന ഘട്ടമാണെന്ത്? ടീലോഫേസ്. പുത്രിക ന്യൂക്ലിയസുകൾ ഉണ്ടാകുന്ന ഘട്ടമാണെന്ത്? ടീലോഫേസ്. ന്യൂക്ലിയസിന്റെ വിഭജനം പൂർത്തിയാകുന്ന പൂർത്തിയാകുന്നതോടെ ഓരോ കോശത്തിലും ഉണ്ടാകുന്ന ന്യൂക്ലിയസിന്റെ എണ്ണമാണ് രണ്ട്. ഓരോ പുത്രിക ന്യൂക്ലിയസിലെയും ക്രോമോസോമുകളുടെ എണ്ണത്തിന് മാറ്റമുണ്ടാകുന്നില്ല. മാതൃകോശങ്ങളിൽ ക്രോമോസോമുകളുടെ എണ്ണത്തിൽ മാറ്റമില്ലാത്ത രണ്ട് പുത്രിക ന്യൂക്ലിയസുകൾ ആണ് ഉണ്ടാകുന്നത്.